ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥികളെ കാണുവാനും അവർക്ക് വേണ്ടി സിനിമയിലേക്കുള്ള ഒഡീഷൻ നടത്തുവാനുമായി ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറി. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം മത്സരാർത്ഥികൾ രണ്ടുപേരായിട്ട് തിരിഞ്ഞ് പെട്ടെന്നൊരു സ്ക്രിപ്റ്റുമൊക്കെ തല്ലിക്കൂട്ടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് ഈ രണ്ട് ഈ രണ്ട് പേരായി അഭിനയിക്കുവാൻ വേണ്ടി പോവുകയാണ്. ആക്ടിവിറ്റി ഏരിയയിലേക്ക് അവർ പോകുമ്പോൾ അവർക്ക് മുൻപിലായി രണ്ട് വലിയ കസേരകളുണ്ട്. ആ കസേരയിലിരിക്കുന്ന ആൾക്കാരെ കാണുവാൻ കഴിയില്ല. അവരുടെ കാലുകൾ താഴെ വെച്ചിരിക്കുന്നത് മാത്രമേ കാണുവാൻ ഒരുപക്ഷെ പിറകിലെ നോട്ടത്തിൽ കഴിയുകയുള്ളൂ. 3 മിനിറ്റ് നേരത്തേക്കുള്ള ചെറിയൊരു സ്ക്രിപ്റ്റ്, അവർ തന്നെ എഴുതിയ സ്ക്രിപ്റ്റാണ്. അവർ തന്നെ അതിനകത്ത് ഡിറക്ഷൻ നിർവഹിച്ചിരിക്കുന്നു. അവർ തന്നെയാണ് അഭിനയിക്കുന്നത്. ഇത് ചെറിയ സ്ക്രീനിൽ ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും കൂടി കാണുന്നു. ആ കാഴ്ചകൾക്കനുസരിച്ച് അവരുടെ അഭിപ്രായവും പറയുന്നു. ആദ്യമായി എത്തുന്നത് അർജുനും ശ്രീതുവാണ്. വളരെ മനോഹരമായിട്ട് അവർ ഇരുവരും അഭിനയിച്ചു. ഇരുവരും പ്രണയത്തിലാണ്, വിവാഹത്തിലേക്ക് എത്തണം. പക്ഷേ ചെക്കന് ജോലിയായിട്ടില്ല. ജോലിയാകാത്ത ചെക്കനെ കല്യാണം കഴിക്കുവാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ബന്ധം അവിടെ ബ്രേക്ക് ചെയ്യുന്ന ശ്രീതുവിന്റെ അഭിനയ ചാതുരിയായിരുന്നു ആദ്യം അവർ കാണുന്നത്. പിന്നാലെ സിനിമാ സ്വപ്നം എന്ന മോഹം 24 മണിക്കൂറും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ജിൻഡപ്പൻ, ജിൻഡപ്പനൊപ്പം ജാസ്മിൻ. jinto അപ്പനായി വേഷമിടുന്നു, മകളായി ജാസ്മിനും. മകൾ 24 മണിക്കൂറും ഫോട്ടോഷൂട്ടും ഇൻസ്റ്റഗ്രാമും ഒക്കെയായിട്ട് കറങ്ങി നടക്കുന്ന ആളാണ്. ജിൻഡപ്പൻ മകളെക്കുറിച്ചും വീടിന്റെ പ്രാരാബ്ദത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ച് നടക്കുന്ന ഒരാൾ. കിടപ്പ് രോഗിയായ ഒരമ്മ. അപ്പോൾ തന്നെ മകൾ ഈ വിഷയങ്ങളിലൊന്നും ശ്രദ്ധാലുവല്ല. ഫോട്ടോഷൂട്ടും മോഡലിങ്ങും ഒക്കെയായിട്ട് അവർ വേറൊരു ലോകത്താണ്. അപ്പൻ വിലക്കുകയാണ് മകളെ ഒരു കുടുംബജീവിതത്തിലേക്ക്, വിവാഹത്തിലേക്ക്, ആരുടെയെങ്കിലും കയ്യിലേക്ക് മകളെ പിടിച്ചു കൊടുക്കുവാനുള്ള ആ ഒരു ഹൃദയവേദനയോടുകൂടി മകളെ വിലക്കുകയാണ്. മകൾ പറയുന്നപ്പ ഒരു 2 വർഷം കൂടി എനിക്ക് തരണം, അത് കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചോളാം, അമ്മയെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം, പക്ഷേ അപ്പൻ എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞ് അപ്പന്റെ മുമ്പിൽ കെഞ്ചുന്നു. മനസ്സില്ലാ മനസ്സോടെ അപ്പൻ അതിന് വഴങ്ങിക്കൊടുക്കുന്നു. മൂന്നാമതായി എത്തിയ അഭിനേത്രികൾ നോറയും അർജുനുമായിരുന്നു. തകർത്തു പൊളിച്ചു എന്ന് തന്നെ വേണം നോറയുടെ അഭിനയത്തെക്കുറിച്ച് പറയുവാൻ. നോറ ഒരു മോഡേൺ പെൺകുട്ടിയാണ്. നോറയെ കല്യാണം ആലോചിക്കുവാൻ വേണ്ടി പെണ്ണ് കാണുവാൻ വരുന്നത് അർജുൻ. അദ്ദേഹം ദീർഘവീക്ഷണമുള്ള ഒരു പഴയ മനുഷ്യനാണ്. എല്ലാം അടുക്കും ചിട്ടയോടും കൂടി കാര്യങ്ങളെ നോക്കിക്കാണുകയും കൃത്യം കൃത്യം പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ തന്നെ വ്യത്യസ്തമാണ്. എന്നാൽ നോറ അങ്ങനല്ല. കണ്ട പബ്ബുകളെല്ലാം കയറി കൂട്ടുകാരുടെ എല്ലാം കൂടി ഉല്ലസിച്ച് നടക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു പെൺകുട്ടി. ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോൾ നോറ നിർത്താതെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നോറ അത് വളരെ ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്തു. ആന്റണി പെരുമ്പാവൂരും ജിത്തു ജോസഫും അത് പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ടായിരുന്നു. അവർക്ക് ഏറ്റവും അധികം കോമഡിയായി എന്ന് മാത്രമല്ല, അവരേറ്റവും അധികം ഉടക്കി നിന്നത് നോറയുടെ അഭിനയത്തിൽ തന്നെയായിരുന്നു. അവസാനമായി ഋഷിയും അഭിഷേകും കൂടി എത്തുകയാണ്. അഭിഷേക് ഒരു പ്രവാസിയാണ്, കോടികൾ കയ്യിലുള്ള ഒരു ധനാട്യൻ. അദ്ദേഹം നാട്ടിലേക്ക് വരുമ്പോൾ സിനിമ എന്ന മോഹവുമായി നടക്കുന്ന ഒരു ചെറുപ്പക്കാരനൊരു സ്ക്രിപ്റ്റുമൊക്കെ എഴുതിക്കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യുവാൻ വേണ്ടി അയാളുടെ മുൻപിലേക്ക് ചെല്ലുന്ന ഒരു രംഗമാണ് ഇരുവരും കൂടി ചെയ്തത്.
അതും നന്നായിരുന്നു എന്ന് തന്നെയായിരുന്നു അതിഥികളുടെ അഭിപ്രായം. പിന്നെ പരിമിതമായ സമയത്തിനുള്ളിൽ ഒരു വലിയ സ്ക്രിപ്റ്റുമായിട്ടാണ് അവരിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം അവർ അവരുടെ എഫേർട്ട് ഇട്ട് ചെയ്യാൻ ശ്രമിച്ചു, നന്നായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഈ 8 ആൾക്കാരുടെ അഭിനയവും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു വാക്ക് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. വരുന്ന സിനിമകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ചല്ലെങ്കിലും വരുന്ന ക്യാരക്ടറുകൾക്കനുസരിച്ച് നിങ്ങളുടെ പേര് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും, ഉറപ്പാണ്. മോഹൻലാൽ സാറിന് ഏറ്റവും അധികം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഷോയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ഇതിനകത്ത് നിന്ന് ചില ആൾക്കാരെ സിനിമയിലേക്ക് സെലക്ട് ചെയ്യണമെന്ന് അദ്ദേഹം നിർബന്ധിച്ചത് കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ കാണുവാനും ഒഡീഷൻ നടത്തുവാനും ഇവിടേക്ക് വന്നത് എന്നും കൂടി പറഞ്ഞു വെച്ചു. ചുരുക്കത്തിൽ ഈ കാലഘട്ടത്തിലെ ഗംഭീര സിനിമകളുടെ ഉപജ്ഞാതാക്കൾ വാക്ക് കൊടുത്തിരിക്കുകയാണ് ബിബി ഹൗസിലുള്ള ഓരോ മത്സരാർത്ഥികൾക്കും ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കും വരുന്ന കാലഘട്ടത്തിൽ ഓരോ വേഷങ്ങളുണ്ടാകുമെന്ന്. അതിഥികൾ ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾ പെരുത്ത സന്തോഷത്തിലുമാണ്.